എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് നാളെ പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ചോദ്യങ്ങളാണ് റിസൾട്ട് എങ്ങനെ പരിശോധിക്കാമെന്നും അലോട്ട്മെൻറ്റ് കിട്ടുന്നവർ നിർബന്ധമായും അഡ്മിഷൻ എടുക്കണമെന്നും വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും അടിക്കേണ്ട മറക്കണ്ട. ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് നാളെ പ്രസിദ്ധീകരിക്കും. നമ്മൾ എക്സ്പെക്റ്റഡ് ടൈമായിട്ട് നമ്മൾ എപ്പോഴും പറഞ്ഞ ടൈം എത്ര മണിയാണ്? അഞ്ച് മണി തന്നെയാണ്. അഞ്ച് മണി ടു ഏഴ് മണി വരെയാണ് നമ്മൾ എക്സ്പെക്റ്റഡ് ടൈമായിട്ട് പറഞ്ഞത്. എന്തായാലും നാളെ വൈകിട്ട് തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുമെന്നാണ് അഡ്മിഷൻ ഷെഡ്യൂൾ അറിയിച്ചത്. കഴിഞ്ഞ ദിവസം നമ്മൾ യൂണിവേഴ്സിറ്റി കോൺടാക്ട് ചെയ്തപ്പോൾ നാളെ ജൂൺ ഇരുപത്തൊന്നാം തീയതി റിസൾട്ട് പ്രസിദ്ധീകരിക്കുമെന്നാണ് അവർ അറിയിച്ചിരുന്നത്. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന അടുത്തൊരു സംശയമാണ് റിസൾട്ട് എങ്ങനെ പരിശോധിക്കാമെന്ന്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിക്കാൻ ശേഷം അവിടെ F Y U G CAP two thousand twenty four എന്ന ലിങ്ക് കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ I ഡിയും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ "Congratulation, you have got allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Sorry, you have no allotment, wait for next allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അലോട്ട്മെൻറ്റ് കിട്ടുന്നവരെല്ലാം നിർബന്ധമായും അഡ്മിഷൻ എടുക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ സീറ്റ് ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾ മാൻഡറ്ററി ഫീ അടച്ച് നിങ്ങളുടെ സീറ്റ് സ്ഥിരപ്പെടുത്തേണ്ടതാണ്. മാൻഡറ്ററി ഫീ ആയിട്ട് നിങ്ങളൊരു ഫീസ് അടയ്ക്കേണ്ടി വരും. ആ ഫീസ് അടച്ച് നിങ്ങളുടെ സീറ്റ് സ്ഥിരപ്പെടുത്തിയതിന് ശേഷം മാത്രമായിരിക്കും അഡ്മിഷൻ എടുക്കേണ്ടത്. ചിലപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും? ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ച് പ്രസിദ്ധീകരിച്ച് കഴിയുമ്പോൾ തന്നെ മാൻഡറ്ററി ഫീ അടച്ച് സീറ്റ് ബുക്ക് ചെയ്യുകയും ഒപ്പം തന്നെ അഡ്മിഷനായിട്ട് നിങ്ങൾ ഹാജരാകുകയും ചെയ്യേണ്ടി വരും ഹാജരാകുകയും ചെയ്യേണ്ടി വരും. അല്ലാത്ത പക്ഷം അല്ലെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും നിങ്ങൾ? അല്ലെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്താൽ മതിയാവും? നിങ്ങൾ മാൻഡറ്ററി ഫീ അടച്ചിട്ട് അടുത്ത അലോട്ട്മെൻറ്റ്, സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ച ശേഷമായിരിക്കും അഡ്മിഷനായി ഹാജരാകേണ്ടി വരിക. എന്തായാലും എന്തായാലും അതൊക്കെ നാളെ വൈകുന്നേരത്തിനോടകം തന്നെ സർക്കുലർ വന്നു കഴിയുമ്പോൾ എങ്ങനെയാണ് തീരുമാനമാവും. അത് നമ്മൾ കൃത്യമായിട്ട് തന്നെ വിദ്യാർത്ഥികളിലേക്ക് അപ്ഡേറ്റ് ചെയ്ത് എത്തിക്കുകയും ചെയ്യും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ് tem permanent or temporary admission എങ്ങനെയാണ് നടക്കുക എന്നത്. പെർമനൻറ്റ് അഡ്മിഷൻ്റെ കാര്യം നമുക്ക് എടുക്കാം. ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുന്ന ഫസ്റ്റ് ഓപ്ഷനാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റായി ലഭിക്കുന്ന ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾ നിർബന്ധമായും സ്ഥിര പ്രവേശനമാണ് നേടേണ്ടത്. പെർമനൻ്റ് അഡ്മിഷനാണ് അവിടെ നേടേണ്ടത്. നിങ്ങൾക്ക് താൽക്കാലിക അഡ്മിഷൻ ഇല്ല എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഫസ്റ്റ് ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിച്ചാൽ നിർബന്ധമായും സ്ഥിരപ്രവേശനം നേടണം. ഇനി ടെമ്പററി അഡ്മിഷൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷനോ അതിന് താഴേക്കുമാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റായി ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ടെമ്പററി ആയിട്ട് ചേരി ചേരുകയും ഹയർ ഓപ്ഷൻസിന് വേണ്ടി ഡിപ്പെൻഡ് ചെയ്യുകയും ചെയ്യാം, ഹയർ ഓപ്ഷൻസിന് വേണ്ടി കാത്തിരിക്കുകയും ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ ഓപ്ഷൻ ഓപ്ഷനോ അതിന് താഴേക്കുള്ള ഓപ്ഷൻ ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ടെമ്പററി ആയിട്ട് ജോയിൻ ചെയ്യാം. പക്ഷേ ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് പെർമനൻറ്റ് ജോയിനാണ്, സ്ഥിര പ്രവേശനമാണ്. അതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകുന്നില്ല. നിങ്ങൾക്കതിൽ അപ്പീൽ ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഹയർ ഓപ്ഷൻസ് കാരണം നിങ്ങൾക്ക് ഹയർ ഓപ്ഷൻസ് ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുന്നവർക്ക് പിന്നെ മേളിലേക്ക് കയറാൻ എന്തില്ല, ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളത് പെർമനൻറ്റ് അഡ്മിഷനായി എടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയാണ് അലോട്ട്മെൻറ്റ് പ്രക്രിയകൾ നടക്കുന്നത്. ബാക്കി കാര്യങ്ങൾ എന്ത് ചെയ്തേക്കാം, വരും വീഡിയോകളിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കും. വരും വീഡിയോകൾ എന്ന് പറഞ്ഞാൽ റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷമുള്ള ഡീറ്റെയിൽസ് എല്ലാം അന്നേരം നിങ്ങളിലേക്ക് എത്തിക്കും. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. My name is Scaria, the founder of Scaria four tech, the career guidance. Thank for watching. Bye.